ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ കുറച്ച് വൈകിപ്പോയി വീഡിയോ ഒക്കെ ഇടാനായിട്ട്. കാരണം നമുക്കിന്ന് ക്ലാസ്സുകളൊക്കെ ധാരാളം എടുക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ഈ ഞായറാഴ്ച ദിവസങ്ങൾ. നമ്മുടെ ഈ കുട്ടികളുടെ സ്കൂളൊക്കെ ഇപ്പോൾ തുറക്കാറായിട്ടുണ്ട്. മിക്കവാറും സ്കൂളുകളൊക്കെ നാളെ നാളെ തുറക്കാത്ത കുട്ടികളുടെയൊക്കെ അടുത്ത ദിവസങ്ങളിലായിട്ടൊക്കെ സ്കൂളൊക്കെ തുറക്കുകയൊക്കെ ചെയ്യും. അപ്പം സ്കൂളിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും കുരുന്നുകൾക്കും സർവ ഈശ്വരാനുഗ്രഹങ്ങളും വിജയങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഇനി നമ്മൾ പറഞ്ഞു വരുന്നത് നമ്മുടെ കുട്ടികൾക്കൊക്കെ മുന്നോട്ട് വിദ്യാഭ്യാസം ചെയ്യുവാനായിട്ടുള്ള എല്ലാവിധമായ പ്രോത്സാഹനങ്ങളും നമുക്ക് സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ നടത്തിയ ക്ലാസ്സിനുള്ളിലാണെങ്കിലും പല പല കാര്യങ്ങൾ നടത്തിയതിൻ്റെ എല്ലാം ഞാൻ വീഡിയോയും ഫോട്ടോയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഉന്നതിയിലേക്ക് എത്താൻ സാധിക്കില്ല. നല്ലൊരു വിദ്യാഭ്യാസം കൊണ്ടൊരു കുട്ടിക്ക് ഒരു നല്ല യോഗ്യനായ ഒരു വ്യക്തിയായിട്ട് മാറാൻ സാധിക്കും. പക്ഷേ ആ വ്യക്തിയെ യോഗ്യനാണ് എന്ന് നമുക്ക് ഉറപ്പായിട്ട് പറയണമെങ്കിൽ ആ കുട്ടിയിലൊരു ഈശ്വരാധീനം ഉണ്ടായിരിക്കണം, ഈശ്വര വിശ്വാസമുള്ള ഒരു കുട്ടിയായിരിക്കണം. അത് ഏത് മതത്തിൽ പിറന്നു എന്നുള്ളതല്ല, ഏത് മതത്തിലും അതിൻ്റേതായ രീതിക്കനുസരിച്ചുള്ള സത്യമായ അടിസ്ഥാന ഗ്രന്ഥമായിരിക്കുന്ന ആ പുരാണ പുസ്തകങ്ങളുണ്ട്. ആ പുരാണങ്ങളൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ധാർമ്മിക ബോധം വളർത്തി അങ്ങനെയാണ് ഒരു കുട്ടി ഒരു നല്ല ഈശ്വരവിശ്വാസിയായിട്ട് മാറുന്നത്. അപ്പം ആദ്യം തന്നെ കുട്ടികൾ സ്വന്തം കുടുംബത്തിൽ നിന്നാണ് അല്ലെങ്കിൽ പരിസരങ്ങളിൽ നിന്നുമൊക്കെയാണ് കുട്ടികൾ ഈ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നത്. അപ്പം കുടുംബ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ശൈഥില്യം കൊണ്ട് ആ പരിശീലന കളരികൾ ഏറെക്കുറെ നഷ്ടമായി. പഴയ കാലങ്ങളിൽ എന്റെയോ അല്ലെ അതിനു മുമ്പോ ഉള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ ശേഷമുള്ള ആൾക്കാരുടെയൊക്കെ കുടുംബങ്ങളിൽ മുതിർന്നവരായിട്ടുള്ളവർ നാമം ജപിക്കുകയും അമ്മമാർ നാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ട് നിരന്തരമായി കേൾക്കുന്ന ആ ശ്രവണം കൊണ്ട് കുട്ടികൾ നാമം ജപിക്കാനൊക്കെ പഠിച്ചിരുന്നു. ഇന്നിപ്പോൾ ധാരാളം മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അമ്മമാർക്കൊക്കെ ജോലി കാര്യങ്ങൾ തിരക്കൊക്കെയാണ്. അപ്പോൾ അവർക്ക് നാമം ജപിക്കാനായിട്ടുള്ള ആ സാഹചര്യം വളരെ കുറവാണ് അവരുടെ ജോലി തിരക്കിനിടയിൽ. അപ്പം നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ഈ നാമജപമൊന്നും അങ്ങോട്ട് ചെയ്യാറില്ല, ചൊല്ലാറില്ല.
അപ്പം ഈ നാമജപം കൊണ്ട് അവർക്കുണ്ടാവുന്ന ഗുണങ്ങളൊക്കെ ധാരാളമാണ്. അവരുടെ വ്യക്തിത്വത്തെ ബാധിക്കും. നല്ല കുട്ടികളായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് വരും. എന്ത് നേടുമ്പോഴും അത് ഈശ്വരാധീനം കൊണ്ടാണ് നേടുന്നതെന്നുള്ളൊരു ബോധം ആ കുഞ്ഞുങ്ങൾക്കുണ്ടാവും. അപ്പം മുതിർന്നവരൊക്കെ ആ സന്ധ്യാസമയമാകുമ്പോൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ആ നാമം ചെല്ലുന്ന ഒരു ആചാരമായിരുന്നു നമുക്ക് പണ്ട് മുതലേ ഉള്ളത്. അപ്പം ഇപ്പോഴത് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് മക്കളെല്ലാവരും ഒത്തുചേർന്ന് ദിവസവും ആ സന്ധ്യയ്ക്ക് നാമം ചൊല്ലണമെന്ന് ആ മുതിർന്ന അമ്മമാർ അല്ലെങ്കിൽ അമ്മൂമ്മമാർ ഒക്കെ നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ നാമജപം കൊണ്ട് തന്നെ, ആ പ്രാർത്ഥന കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള എനർജി കൊണ്ടുവരാമെന്നും അത് അതുവഴി നമുക്ക് ആ സന്ധ്യാനാമത്തിൽ കൂടെ ആ എല്ലാവരും ഒന്നിച്ചിരുന്ന് ചൊല്ലുന്നതിലൂടെ അവരിലെല്ലാം ഐക്യമുണ്ടാകുന്നു എന്നും ഉള്ള കാര്യം നമുക്ക് പണ്ട് മുതലേ നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ കുടുംബ പ്രാർത്ഥനയിലൂടെ ആ കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് തന്നെയാണ് ഊട്ടി ഉറപ്പിക്കുന്നത്. ഒരൈക്യം, ഒരു നല്ലൊരു അന്തരീക്ഷമായിരിക്കും കുടുംബത്തിലുള്ള എല്ലാവരും കൂടിയിരുന്നുള്ള ആ നാമജപം. അത് കുട്ടികൾക്ക് ഒരുപാട് അവരുടെ ആ ആദർശങ്ങൾ, ആ അതേപോലെ അവരുടെ വളരെ അവരുടെ ജീവിതത്തിലേക്ക് സ്വാധീനിക്കുന്നതായ കാര്യങ്ങളൊക്കെ അവർക്ക് അവരുടെ ഹൃദയത്തിൽ അല്ലെ അവരുടെ മനസ്സിൽ അവർക്ക് അത് തോന്നിപ്പിക്കുമെന്നുള്ളതാണ്. അതുപോലെ ഒരു വ്യക്തിയുടെ കാര്യമായാലും കുടുംബത്തിൻ്റെ കാര്യത്തിലായാലും ഒരു ഗുണകരമായ ഫലങ്ങളാണ് ആ നാമജപം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അപ്പം ഈ നാമജപം നമ്മുടെ കുട്ടികളെ ഇന്ന് എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു, ഇന്ന് എത്രത്തോളം കുട്ടികൾ നാമം ജപിക്കുന്നു എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ടാണ് ഈ ക്ലാസ്സുകളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളൊക്കെ മനസ്സിലാക്കി അതുവഴി അതിലൊക്കെ അടങ്ങിയിരിക്കുന്ന തത്വങ്ങളെയൊക്കെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ആ പഠനത്തിലൂടെ ആ കുട്ടികളിന്ന് ഒന്നാമതായിട്ടെത്തുന്നു. അവർക്കൊക്കെ വിജയങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർ പാലിക്കേണ്ടതായ വ്യക്തി ശുചിത്വം, അതുപോലെ അവർക്ക് അവരെ നിയന്ത്രിക്കുവാനുള്ളതായ ഒരു കഴിവ്, അതുപോലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് ഈ മതപഠനത്തിലുള്ള കുട്ടികൾക്കുണ്ട്. അതുപോലെ അവർക്ക് ഈ ദുഷിച്ച പാതകൾ കണ്ടാൽ അത് തിരിച്ചറിയാൻ സാധിക്കും. ഗുഡ് ഏത് ബാഡ് ഏത് എന്നുള്ളൊരു തിരിച്ചറിവ് കുട്ടികൾക്കുണ്ട്. അപ്പം ആ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു വലിയ അറിവാണ് മതപഠനത്തിൽ. എല്ലാ മതങ്ങളിലും അവ അതായത് സൺഡേ ക്ലാസ്സുകളൊക്കെ വെക്കാറുണ്ട്. അപ്പം അതിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ആ ഈശ്വരാനുഗ്രഹം, അതേപോലെ തന്നെ നല്ല ചിന്തകൾ ഒക്കെ അവരിൽ ഉദിക്കും.
അപ്പം സ്വ കുട്ടികൾക്ക് എല്ലാവർക്കും ആ ധാർമ്മികമായ മൂല്യങ്ങൾ നേടാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ അതൊക്കെ കുട്ടികളിൽ നിന്ന് നഷ്ടപ്പെടാതെ കണ്ട് അതിന് ഞായറാഴ്ച ദിവസങ്ങളിൽ അവർക്ക് ധാരാളം കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ആ രക്ഷകർത്താക്കൾ അവരെ ആ പഠന കളരിയിലേക്ക് വിടുകയും അവിടെ നിന്നും കിട്ടുന്ന ഓരോ അറിവുകളും അവർക്ക് മാത്രമല്ല, ആ സൊസൈറ്റിക്ക് മുഴുവനുമാണ്, ആ കുടുംബത്തിന് മൊത്തമാണ്. ആ കുടുംബത്തിൽ മൊത്തവും അതിന്റേതായ ആ ഐക്യം ആ കുട്ടികൾ കൊണ്ടുവരും. അങ്ങനെ ഈശ്വരാധീനമുള്ള കുട്ടികളായിട്ട് വളർന്നു വരാനായിട്ട് സാധിക്കും.